ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ 299 നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ 299-ന്റെ ഒരു കിടിലൻ ഫ്രോക്കാണ്. നല്ലൊരു അടിപൊളി ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു എന്താ പറയാ മെറ്റീരിയലാണ് നമുക്ക് വന്നിട്ടുള്ളത്. രാവിലെ കിളി പോയി കിടക്കും കേട്ടോ. അപ്പം പറഞ്ഞു വന്ന ഇൻട്രോ ഒക്കെ എങ്ങോട്ടൊക്കെ കയറിപ്പോയി, അതൊന്നും മാറ്ററേ ആക്കണ്ട. നമുക്ക് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് കളക്ഷൻസ് ആണ്. 4 കളർ ചാർട്ടിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റീൽ ഗ്രേ ഷെയ്ഡാണ്. സ്റ്റീൽ ഗ്രേ എന്നോ ബ്ലൂ എന്നോ ഒക്കെ നമുക്ക് പറയാം. പ്രിന്റിന് എന്താ പറയാ, ചെറിയ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉള്ള പ്രിന്റിനല്ല, ആ ഒരു ഷെയ്ഡിന് കണ്ടോ. ക്ലോസ് വ്യൂവിൽ കാണിച്ചു തരാം. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. പോപ്കോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ വരേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ലൈനിങ് ഇല്ല. ലൈനിങ്ങിന്റെ ആവശ്യം ശരിക്കും വരുന്നില്ല. ഞാനിപ്പോ എന്താ പറയാ, ലൈനിങ് യൂസ് ചെയ്യാതിട്ടിട്ട് ഒരു കുഴപ്പമില്ല. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ. വെറും 299. Anika Designs തമ്പ്നെയിലിൽ 299 കാണിച്ചാൽ അത് 299 തന്നെയാണ് റേറ്റ്. അതിനകത്ത് ഷിപ്മെന്റ് ആഡാവുന്നില്ല, മറ്റൊന്നുമില്ല. കേരളത്തിന് പുറത്താണെങ്കിൽ മാത്രം 20 രൂപ ചാർജ് വരുന്നേ ഉള്ളൂ. അല്ലാതെ 299 എന്ന് പറഞ്ഞാൽ 299 തന്നെയാണ് ഞങ്ങളുടെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ റൗണ്ട് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്. ഇലാസ്റ്റിക് ആണ് നമ്മൾ സ്ലീവ്സിൽ കൊടുത്തിട്ടുള്ളത്. ഷോർട്ട് സ്ലീവ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ, എന്താ പറയാ, യോ കട്ടിങ്ങില് സ്ലീവ്സ് വന്നിട്ട് അതുപോലെ തന്നെ താഴെയും ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉണ്ട്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിലൊരു വിഷമം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് XL size വരെ അവൈലബിൾ ആയിട്ടുള്ളൂ. സ്മോൾ ടു XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ XL വിഷമാവും എനിക്കറിയാം. പക്ഷേ നമുക്കിപ്പോൾ ഈ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ XL വരെയാണ്. സ്മോള്, മീഡിയം, ലാർജ്, XL. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സ്മോൾ ആണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആം ഹോളിന്റെ ഭാഗം മാത്രം എനിക്ക് കുറച്ച് ലൂസ് ആയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഓക്കെയാണ്. ബാക്കിയൊക്കെ ഓക്കെ എന്ന് വെച്ചാൽ ഡോറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഫ്രോക്ക് ടൈപ്പ് ആകുമ്പോൾ എപ്പോഴും നമുക്ക് ഡോറി നല്ല എന്താ പറയാ കംഫർട്ടബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ വെറും 299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കണ്ണടച്ച് വാങ്ങിച്ചോ. ഈ ഒരു സാധനം നിങ്ങളുടെ കൈ കിട്ടുമ്പം നിങ്ങളുടെ കണ്ണ് എന്താ പറയുക അത്രയും സർപ്രൈസ്ഡ് ആവും. ഈ ഒരു ഐറ്റം 299 രൂപയ്ക്ക് നേരിട്ട് ഒരു കടയിൽ ചെന്നാൽ പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് മാത്രമല്ല, ഹോൾസെയിൽ മാർക്കറ്റിൽ അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് അനികയിൽ മാത്രം കണ്ടുവരുന്ന ഞാൻ എപ്പോഴും പറയുന്ന പോലുള്ള പ്രതിഭാസമാണ്. 299 ഫ്രീ ഷിപ്മെന്റ്. കണ്ണടച്ച് വാങ്ങിച്ചോ. എന്താ പറയാ, ക്വാളിറ്റിക്ക് ഞാൻ ഗ്യാരണ്ടി. ഇപ്പൊ റേറ്റ് കുറഞ്ഞെന്ന് വെച്ചാൽ ക്വാളിറ്റി വൈസ് കുറവ് അങ്ങനെ ഒന്നുമില്ല. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്ത് Anika Designs ഒരു കച്ചവടവും ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ സാധിക്കുന്ന ഒരു 299 നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു 80% ആൾക്കാരെ കൊണ്ടും സാധിക്കും എന്നാണ് എൻ്റെ ഒരു വൈപ്പ്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സാധിക്കും. പിന്നെ മന്ത് എൻഡൊക്കെയാണ്, എല്ലാവരുടെയും പോക്കറ്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് കാലിയാണ്. എന്നാലും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. 299 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ ഇതിട്ടിട്ട് പുറത്തൊന്ന് പോയി നോക്കുക, എല്ലാവരും ചോദിക്കും ഇത് എവിടുന്നാണ്, ഇതിന്റെ റേറ്റ് എത്രയാണെന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടി. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്കി ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഒരു പിങ്കി ഷെയ്ഡിലാണ് ഒരു കളക്ഷൻ വരുന്നത്. കാണിച്ചു തരാവേ.
അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അഫോർഡബിൾ ആണ്. എന്നാൽ ട്രെൻഡി ആയിട്ട് നമുക്കും ഡ്രസ്സ് ചെയ്ത് കിടക്കാം. നമ്മുടെ ഡ്രസ്സിങ് നമ്മുടെ കോൺഫിഡൻസ് അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ബാക്ക് സൈഡ് പ്രിന്റിങ് തന്നെയാണ് വരുന്നത്. പോപ്കോൺ മെറ്റീരിയൽ യോക്ക് വരേക്കും നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Small to XL size available ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ഇന്നലെ ആരുടെയോ ഒരു റിയാക്ഷൻ വീഡിയോ ആണെന്ന് തോന്നുന്നു കണ്ടത്. ഷോപ്പിന്റെ പേര് നമ്മൾ പറയുന്നില്ല. അപ്പൊ കൺസ്യൂമർ കോർട്ടിന്റെ ഒരു സംഭവമാണ്. അതായത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഇപ്പം അത്യാവശ്യം പ്രമുഖ എന്താ പറയുന്നത് പബ്ലിസിറ്റി ഉള്ള ഒരു ഷോപ്പ് റിട്ടേൺ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ പോയിട്ട് എന്താ പറയുക കൺസ്യൂമർ കോർട്ടിൽ കേസ് ഫയൽ ചെയ്ത് അവർക്ക് വിജയിച്ചൊരു സംഭവമാണ് ആ ഒരു കോർട്ട് ഒരു ഞാൻ കണ്ട റീൽ എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു, കൺസ്യൂമർ നിങ്ങൾ ഇപ്പം അനികയ്ക്കാണെങ്കിൽ പോലും 1 രൂപ പേയ്മെന്റ് ചെയ്ത് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചോദ്യം ചെയ്യാനുള്ള 100% റൈറ്റ് ഉണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, റീഫണ്ടും റിട്ടേണും ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഏക ഒരു സ്ഥാപനം ഞാൻ അറിഞ്ഞെടുത്തോളം, ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള വലിയ വലിയ വെബ്സൈറ്റുകളെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അത് നിങ്ങൾ എക്സ്ക്ലൂഡ് ചെയ്യുക. ഓക്കെ, ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ പോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിലനിൽക്കുന്ന മറ്റ് സ്ഥാപനങ്ങളെയാണ്. Anika Designs അല്ലാതെ റീഫണ്ടും റിട്ടേണും ഇനിഷ്യേറ്റ് ചെയ്യുന്ന മറ്റൊരു സ്ഥാപനത്തിന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയാം കേട്ടോ. അപ്പോ ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ് പ്രകാരം കസ്റ്റമറുടെ കാശ് വാങ്ങിച്ചു വെച്ചാൽ കൃത്യമായി സാധനം ഒരു ഡാമേജും ഇല്ലാതെ കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇൻ കേസ് നമുക്ക് ഒരൊറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, ഈ ഡാമേജ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണാൻ പറ്റണം എന്നുള്ളത്. അത് നമ്മൾ എന്താ പറയുക, എന്നിട്ട് പോലും അതില്ലാതെ പോലും റിട്ടേണും റീഫണ്ടും ഞങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റൽ ചാർജ് ഫ്രീ ഷിപ്മെന്റിൽ എടുക്കുമ്പോൾ നമുക്ക് പോസ്റ്റൽ ചാർജിന്റെ ഒരു ചെറിയൊരു എമൗണ്ട് കട്ടിങ്, അത് കസ്റ്റമറോട് പറഞ്ഞവർ കൺവിൻസിങ് ആണെങ്കിൽ മാത്രം ഞങ്ങൾ അതും ചെയ്യുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഒരു പ്രശ്നം കസ്റ്റമേഴ്സ്, അതുകൊണ്ടായിരിക്കും മേ ബി ഞങ്ങളുടെ കസ്റ്റമർ സർവീസും കസ്റ്റമേഴ്സിനും ഇതുവരെയും യാതൊരു പരാതിയും ഇല്ലാത്തത്. ഏകദേശം 100% എടുക്കുകയാണെങ്കിൽ 99.9% ഞങ്ങളുടെ എന്താ പറയുക സർവീസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് എനിക്ക് ഇതുവരെ ഉള്ളത്. ഇതിന് പുറമെ ഞാൻ അറിയാതെ എന്തെങ്കിലും എന്താ പറയുക നമ്മുടെ പിള്ളേരുമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നമ്മുടെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാം. കാരണം എന്താ ചിലപ്പോൾ ഞാൻ അവിടെ നടക്കുന്ന അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക സ്റ്റാഫുമായിട്ടുള്ള ഡീലിങ്സ് ഞാൻ അറിയണം എന്നില്ല, സംസാരം ഞാൻ അറിയണം എന്നില്ല, എപ്പോഴും എനിക്ക് ഡിവൈസ് വാങ്ങി ചെക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും ഓരോരോ ജോലിയും നമ്മൾ പാർട്ടീഷൻ ചെയ്ത് കൊടുത്തിരിക്കില്ല. അപ്പം എൻ്റെ ജോലി എനിക്ക് എപ്പോഴും ആ ഒരു ഡിവൈസ് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് കംപ്ലൈൻസോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വേറെ എങ്ങും പോയി പറയണ്ട, എൻ്റെ വീഡിയോയുടെ കോമന്റിന്റെ താഴെ വന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണ് വിഷമം അല്ലെങ്കിൽ എന്താണ് പരാതി എന്നുള്ളത് പറഞ്ഞാൽ അത് ഏറ്റവും അടുത്ത നിമിഷം തന്നെ നിങ്ങൾക്കതിൻ്റെ എന്താ പറയുക റിപ്ലൈ കിട്ടും എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരോട് ഡയറക്റ്റ് എന്നെ കണക്ട് ചെയ്യാൻ പറഞ്ഞാലും മതി. എനിക്ക് നിങ്ങളോട് അല്ല, എനിക്ക് വിദ്യയോട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അവർ എന്നെ കണക്ട് ചെയ്ത് തരും. ഓക്കെ, അപ്പം ആ ഒരു കാര്യം ഞാൻ പറഞ്ഞു വന്നത് ആക്ച്വലി മാറ്ററിൽ നിന്ന് വിട്ടുപോയി. കസ്റ്റമർ എന്ന് പറയുന്നത് എപ്പോഴും പ്രൈം ആണ്, സുപ്രീം ആണ്. ഓരോ ബിസിനസ്സിനെ സംബന്ധിച്ച് കസ്റ്റമർ സുപ്രീം ആണ്. അപ്പോ അവരുടെ വാല്യൂ ആണ് നമ്മൾ എപ്പോഴും അവർക്കാണ് നമ്മൾ വാല്യൂ കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു സാധനം വിറ്റിട്ട് അത് തിരിച്ചെടുക്കില്ല എന്ന് പറയാനൊന്നും ഒരിക്കലും ഒരു കമ്പനിക്കും അവകാശമില്ല. ഈവൻ എത്ര വലിയ എന്താ പറയുക വലിയൊരു ഷോപ്പ് അല്ലെങ്കിൽ എത്ര പബ്ലിക്കല്ല, ഞാൻ എന്താ പറയുക, ഡ്രസ്സിന്റെ മാത്രമല്ല പറയുന്നത്, ഇൻ എനി മാനർ ഒരു കസ്റ്റമറിനോടും നമുക്ക് ഐറ്റം എന്താ പറയുക തിരിച്ചെടുക്കാൻ പറ്റില്ല, അങ്ങനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും കസ്റ്റമേഴ്സിന്, കൺസ്യൂമേഴ്സിന് അവരുടേതായ എന്താ പറയുക അവകാശങ്ങൾ, അതെ റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം ഏതോ ഇൻസ്റ്റ ഇങ്ങനെ റീൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും അനികയിലെ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ കാശും നിങ്ങളുടെ സർവീസും ഒക്കെ ഉറപ്പായിട്ടും എന്താ ഇവിടെ സംരക്ഷണത്തിലാണ്, ഒരു പ്രശ്നമില്ല കേട്ടോ. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കോമന്റ് ബോക്സിൽ വന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ എന്നെ കണക്ട് ചെയ്യാൻ പറഞ്ഞാലും മതി. ഓക്കെ, അപ്പോൾ ബാക്ക് ടു വീഡിയോ. ഇത് നമ്മൾ കണ്ടല്ലേ? അപ്പം ഇതൊരു പീച്ച് കളറാണ്, പിങ്ക് കളറാണ് കേട്ടോ, ലൈറ്റ് പിങ്ക് ഷെയ്ഡ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പിന്നെ വരുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ലാവൻഡർ, കണ്ടോ, ഒരു പേർപ്പിൾ ടച്ചുള്ള ലാവൻഡർ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ് കേട്ടോ, നല്ല അടിപൊളി. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ കൂടെ നമ്മൾ ഇപ്പൊ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന 3/4 അല്ലെങ്കിൽ എന്താ പറയാ ബർമുഡാസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ വീട്ടിൽ നമ്മൾ ഇടുമല്ലോ, അപ്പൊ അത് വേണമെങ്കിൽ ഇതിന്റെ ഇന്നർ പോർഷൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. വെറുതെ പാൻറ് വലിച്ചു ബോട്ടം വലിച്ചു വാരി ഇടാതെ, ചിലവർ ബോട്ടം ഇതിന് എന്താ പറയാ പൊക്കി വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യാതെ ഒന്നെങ്കിൽ വീട്ടിലിടുന്ന സ്കേർട്ട് കിട്ടും, സ്കേർട്ട് അടിക്കിടാം, അല്ലെന്നുണ്ടെങ്കിൽ ബർമുഡാസ് ഇടാം. എന്താ പറയാ, ഞാൻ ഉദ്ദേശിക്കുന്ന ഫ്രോക്കിന്റെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ കട്ടിയില്ല അങ്ങനല്ല. എന്നാലും എപ്പോഴും നമുക്ക് കംഫർട്ടബിൾ ആവണമെന്നുണ്ടെങ്കിൽ ലൈനിങ് ഇല്ലെങ്കിൽ തൊട്ട് താഴത്ത്. പക്ഷെ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രണ്ട് ചോയ്സ് ഒക്കെ നമുക്ക് ഇതിന് യൂസ് ചെയ്യാൻ പറ്റും. ഇലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് പഫ് സ്ലീവ് വരുന്നത്. 299 299 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ലാസ്റ്റ് വന്നിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ക്രീമി ടച്ച് ഉള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ക്രീമി യെല്ലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Wonderful collections. 299 free shipment. അനികയിൽ മാത്രം കിട്ടുന്ന ഏറ്റവും അടിപൊളി റേറ്റ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. 299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. 299 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.